നമസ്കാരം. അങ്ങനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ തന്നെ വന്നിരിക്കുകയാണ്. ആർക്കെതിരെ? നമ്മുടെ പിണറായിയുടെ പുന്നാരമകൾ വീണ വിജയനെതിരെ. എങ്ങനെയാണ് വന്നത്? PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയെ തുടർന്നാണ് ഗത്യന്തരമില്ലാതെ സർക്കാർ, അതായത് കേന്ദ്ര സർക്കാർ, നമ്മുടെ പ്രിയപ്പെട്ട പിണറായിയുടെ പുന്നാരപുത്രി വീണ വിജയനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് വലിയ വലിയ കമ്പനികൾ നടത്തുന്ന തട്ടിപ്പുകളെ കുറിച്ച് അന്വേഷിക്കുന്ന സംവിധാനമാണ് serious fraud investigation. Serious fraud investigation അന്വേഷിക്കുന്നതിന് ആസ്പദമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് കരിമണൽ കർത്തയിൽ നിന്നും 1,73,00,000 രൂപ വീണ വിജയൻ അനധികൃതമായി കൈപ്പറ്റി എന്നുള്ളതാണ്. അവർ ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനമായിട്ടും എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് അവരുടെ കമ്പനി രൂപീകരിച്ചത്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രൂപീകരിച്ചതെങ്കിലും അതിന് വിരുദ്ധമായിട്ട് കരിമണൽ കർത്തയ്ക്ക് കൺസൾട്ടൻസി കരാർ എന്നുള്ള പേരിൽ 1,73,00,000 കൈപ്പറ്റിയെന്നാണ്. എന്നാൽ അങ്ങനെ ഒരു കൺസൾട്ടൻസിയും അവർ ചെയ്തിട്ടില്ല, ഒരു സേവനവും ചെയ്തിട്ടില്ല എന്ന് ആദായ നികുതി വകുപ്പിൻ്റെ കോടതി വിധിയിൽ നിന്ന് വളരെ വ്യക്തമായി പുറത്തു വരികയുണ്ടായി. അപ്പോൾ ആ വ്യക്തമായ വിധിയിൽ 1,73,00,000 രൂപ മകളും 65 കോടി രൂപ പിണറായി, 25 കോടി രൂപ പിന്നെ പിണറായിയുടെ പേരിൽ PV നമ്മുടെ EP ജയരാജനെല്ലാം കൈപ്പറ്റി എന്നുള്ളതാണ്. അതിനകത്ത് EP ജയരാജൻ്റെ പേരൊന്നുമില്ല, പിണറായിൻ്റെ പേരാണ്. പിണറായിയുടെ പേര് PV എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ആ PV ഞാനല്ല, ഈ PVയുടെ മോള് വീണ വിജയനല്ല എന്നൊക്കെയാണ് അദ്ദേഹം കോടതി നിയമസഭയിലും പുറത്തും പറഞ്ഞിരുന്നത്. അതായത് ആർത്തിയില്ലാത്തൊരു മനുഷ്യനാണ് പിണറായി എന്നാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് കൊള്ളക്കാരനാണെങ്കിലും ഒരു പിതാവ് ഒരിക്കലും മകളെ അമിതമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്കൊന്നും കൊണ്ടുപോകില്ല. എന്നാൽ പിണറായി വിജയൻ ചെയ്യുന്നത് എന്താ? സ്വന്തം താൻ ചെയ്ത എന്തൊക്കെയാണോ തട്ടിപ്പുകൾ ചെയ്ത് പഠിച്ചിട്ടുള്ളത് അതിൻ്റെ ഇരട്ടി തട്ടിപ്പുകൾ നടത്താൻ വേണ്ടി മകളെ പ്രോത്സാഹനം കൊടുക്കുകയും പരിചയപ്പെടുത്തി കൊടുക്കുകയും അത് പഠിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ലാവലിൻ കേസാണ് പിണറായി വിജയൻ ആദ്യമായി ചെയ്ത വലിയ ഗുരുതരമായ കുറ്റം. 1996 മെയ് മാസത്തിൽ 2 കോടി രൂപ ഇന്റർനാഷണൽ ക്രിമിനലായ ദിലീപ് രാഹുലൻ എന്ന് പറയുന്ന ലാവലിൻ കമ്പനിയുടെ ഇടനിലക്കാരിൽ നിന്നും കണ്ണൂരിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കൈപ്പറ്റിയിട്ടാണ് പിണറായി വിജയൻ തട്ടിപ്പുകൾക്ക് തുടക്കമിടുന്നത്. മന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ മന്ത്രിയാവാൻ വേണ്ടി 2 കോടി രൂപ കൊടുത്തുള്ള സംഭവമാണിത്. അതായത് 1996 മെയ് മാസത്തിൽ എലക്ഷൻ നടക്കുന്നതിന് മുമ്പ് നടക്കുന്ന ഘട്ടത്തിലാണ് 2 കോടി രൂപ പിണറായി വിജയൻ എത്തിച്ചു കൊടുക്കുന്നത്. എന്തിനാണ്? തുടർന്ന് വിദ്യുച്ഛക്തി മന്ത്രിയാവണം, ആയിക്കഴിഞ്ഞാൽ SNC Lavalin എന്ന് പറയുന്ന കാർത്തികേയൻ്റെ കാലത്ത്, അതായത് UDFൻ്റെ ഭരണകാലത്ത് വിദ്യുച്ഛക്തി മന്ത്രിയായിരുന്ന കാർത്തികേയൻ ഒപ്പിട്ടിട്ടുള്ള ആ ഒരു നിയമപരമായി നിലനിൽപ്പില്ലാത്ത ഒരു MOU, ഒരു രൂപയുടെ പണ ഇടപാട് നടക്കാൻ MOU ചവറ്റുകൊട്ടയിലിട്ട MOU എടുത്ത് അത് സപ്ലൈ കരാറാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ദിലീപ് രാഹുലിന് അവിടെ എത്തിയത്. അങ്ങനെ വിദ്യുച്ഛക്തി മന്ത്രിയായി. പിന്നെ അവിടെ നിന്ന് കാനഡയ്ക്ക് പോകുന്നു. കാനഡയിൽ പോയി SNC Lavalin എന്ന കമ്പനിയുമായി കരാറിൽ ഒപ്പിടുന്നു. കരാർ എത്രയാണ്? 278 കോടി രൂപ. എന്നാൽ ഈ ബാലാനന്ദൻ CITUവിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ, അന്ന് കൊടുത്ത റിപ്പോർട്ട് പ്രകാരം വെറും 100 കോടി രൂപയ്ക്ക് ബെൽ എന്ന് പറയുന്ന ഇന്ത്യയിലെ നവരത്ന സ്ഥാപനം ചെങ്കുളം, പന്നിയാർ, പള്ളിവാസൽ പദ്ധതി വിദ്യുച്ഛക്തി പദ്ധതികൾ പൂർത്തിയാക്കുമെന്ന് എല്ലാ അറ്റകുറ്റപ്പണികളും സാധന സാമഗ്രികളും ഇറക്കി ലോണടക്കം അറേഞ്ച് ചെയ്ത് കൊടുക്കുമെന്നുള്ള ഒരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. എന്നാൽ അതൊക്കെ ചവറ്റുകൊട്ടയിലെറിഞ്ഞിട്ടാണ് പിണറായി വിജയൻ നേരിട്ട് കാനഡയിൽ പോയി ഈ പറയുന്ന കമ്പനിയുമായിട്ട് ധാരണയിൽ ഒപ്പിടുകയും അങ്ങനെ 278 കോടി രൂപ കരാറിലൊപ്പിട്ട ഒരു പ്രൊഡക്ഷൻ കമ്പനി പോലുമല്ലാത്ത ഈ കമ്പനിയുമായി അന്താരാഷ്ട്ര ടെൻഡർ വിളിക്കാതെ, കേരള ഗവൺമെൻറ്റിനെയും ഇലക്ട്രിസിറ്റി ബോർഡിനെയും പെർമിഷൻ ഇല്ലാതെ, കേന്ദ്ര പവർ അതോറിറ്റിയുടെ പെർമിഷൻ ഇല്ലാതെയാണ് പിണറായി വിജയൻ കള്ളത്തരം കാണിച്ചത്. അങ്ങനെ 178 കോടി രൂപയുടെ തട്ടിപ്പാണ് അതിൽ കൂടെ തന്നെ വരുന്നത്. കൂടാതെ മലബാർ ക്യാൻസർ സെൻ്ററിന് 98.3 കോടി രൂപ സംഭാവനയായി കനേഡിയൻ ഗവൺമെൻറ് ഈ പറയുന്ന SNC Lavalin company വഴി കൊടുക്കാമെന്ന് കരാറുണ്ട്, MOU ഒപ്പിട്ടിരുന്നു. അത് 75 കോടി രൂപ സ്വന്തം ഭാര്യയുടെ പേരിലുള്ള Kamala international exporting company Dubai സിംഗപ്പൂരിലേക്കാണ് വന്നത്. നിരന്തരമായി പിണറായി വിജയൻ ആ കാലഘട്ടത്തിൽ കുടുംബസമേതം സിംഗപ്പൂരിലേക്ക് പോയിരുന്നു. അന്ന് മുതൽ മക്കളെ എങ്ങനെ കള്ളത്തരം ചെയ്യാം, തട്ടിപ്പ് നടത്താം, മോഷണം നടത്താം, സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി എന്നിട്ടും വലിയ നേതാവായി നടക്കാമെന്നൊക്കെ മക്കളെ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് പിണറായി വിജയൻ മക്കളെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാതെ IT കമ്പനികളും അതേപോലെ മകനെ HSBC bank ഡയറക്ടറായിട്ടും ഒക്കെ നിയമിക്കാനും പണ ഇടപാടുകൾക്കെല്ലാം അവരെ ഈ രണ്ടുപേരെയും ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഇവർ വഴിയാണ് എങ്ങനെ കള്ളത്തരം ചെയ്യാം, തട്ടിപ്പ് നടത്താം എന്നുള്ളത് പഠിച്ചത്. നമുക്കറിയാം, കരിമണൽ കർത്ത എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ബിസിനസ് നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ആവശ്യമായ മെറ്റീരിയൽ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ആവശ്യമായ മെറ്റീരിയൽ എന്ന് പറയുന്ന അസംസ്കൃത വസ്തു എന്ന് പറയുന്നത് കരിമണലാണ്. ആ വസ്തു കിട്ടണമെങ്കിൽ നിയമപരമായിട്ട് നേരിട്ട് കിട്ടില്ല, കേരള ഗവൺമെൻറ്റിൻ്റെ മറ്റു സംവിധാനങ്ങൾ വഴിയാണ് കിട്ടുകയുള്ളൂ. അതിന് എന്ത് വേണം? അതേ അവർക്ക് കമ്പനി പോകണമെങ്കിൽ പിണറായി വിജയനെ സംതൃപ്തിപ്പെടുത്തണം. അങ്ങനെയാണ് EP Jayarajan Pinarayi Vijayan ഇവിടെ എല്ലാ സമയം നോക്കി 25 കോടി രൂപ ആദ്യം വാങ്ങുന്നത്. ഇത് പിണറായി വിജയൻ അറിയുകയും ഇത് നല്ല സംവിധാനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏകദേശം 1 ലക്ഷം കോടി രൂപയുടെ കരിമണൽ അവിടെ നിന്ന് കൃത്യമായി എത്തിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നു. അതിൻ്റെ പേഴ്സൻറ്റേജ് വാങ്ങുന്നു. ആദ്യത്തെ ഭരണകാലത്ത് ചെയ്ത എന്താ, ഈ പറയുന്ന കമ്പനിയിൽ നിന്ന് 2018 വരെ, 2016 മുതൽ 2019 വരെയുള്ള കാലഘട്ടത്തിൽ 90 കോടി രൂപയാണ് മൊത്തം വാങ്ങിയതെങ്കിൽ 25 കോടി രൂപ EP ജയരാജനെ വാങ്ങിയത്. മകൾ 1.73 കോടി രൂപയും കൂടാതെ 55 ലക്ഷവും വാങ്ങി. അതിനുശേഷമുള്ള 4 വർഷം കൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഏറ്റവും പുതിയ വിവരം അനുസരിച്ചിട്ട് ഒരു 10-3000 കോടി രൂപ പിണറായി വിജയൻ തട്ടിയെടുത്തു എന്ന് പറയുന്ന ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുമ്പ് ക്രൈം 25,000 കോടി രൂപ പിണറായി വിജയന് അനധികൃത നിക്ഷേപമുണ്ടെന്നും അത് ലുലു മാളിലടക്കമുണ്ടെന്നുമുള്ള വിവരങ്ങൾ പുറത്തുവിട്ടപ്പോൾ പലരും മൂക്കത്ത് കൈവിരൽ വെച്ചിരുന്നു. നമുക്കറിയാം, സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്, എവിടെ തട്ടിപ്പുണ്ടോ അവിടെ പിണറായി വിജയനുമുണ്ട്, പിണറായി വിജയൻ എവിടെയുണ്ടോ അവിടെ മകളുമുണ്ട്, ആ മകനുമുണ്ട്, ഭാര്യയുമുണ്ട് എന്നുള്ള സ്ഥിതിവിശേഷമാണ് ഇവർ ഉണ്ടാക്കിയെടുത്തത്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി വിധി വന്നിട്ടും അതിനെതിരെ കമാന്ന് മിണ്ടാതെ ഇരിക്കുമ്പോഴാണ് ബാംഗ്ലൂർ ROC കൃത്യമായി അവരുടെ ഉത്തരവിൽ പറയുന്നത് എക്സാലോജിക്ക് എല്ലാ തരത്തിലും കൃത്യവിലോപം നടത്തിയിരിക്കുന്നു, തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. ഇത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അടക്കമുള്ള CBI അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഗുരുതരമായ ആരോപണങ്ങൾ ഈ പറയുന്ന എക്സാലോജിക്കിനെതിരെ ആരോപണം ഉന്നയിച്ചത്. ഒരു സുപ്രഭാതത്തിൽ അവർ കമ്പനി നിർത്തിവെക്കുകയാണ്. ഈ കമ്പനി നിർത്തിവെക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് തെളിഞ്ഞതോടെ ഇതെല്ലാം രഹസ്യമായി വെക്കുകയായിരുന്നു. വീണ വിജയൻ്റെയും മറുപടി കേട്ട ശേഷമാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ROC നിശ്ചയിച്ചത്. ആ ROCയുടെ ഇതിനെതിരെയും അതേപോലെ ആദായ നികുതി വകുപ്പിൻ്റെ സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലും ഷോൺ ജോർജ് കൊടുത്ത ഹൈക്കോടതി കൊടുത്ത പെറ്റീഷനിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് ഹർജി വന്നത്. ഇതിൽ കഴിഞ്ഞ തവണ ഹൈക്കോടതി പറഞ്ഞ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനെ പറ്റിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് കമാന്നൊരക്ഷരം മിണ്ടാതെ വന്നപ്പോൾ ആണ് ഹൈക്കോടതി സീരിയസ് ആയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ശക്തമായ ഭാഷയിൽ നൽകിയത്. ഇപ്പോഴിതാ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഉത്തരവിട്ടിരിക്കുന്നു. അതായത് നേരത്തെ BJPക്കൊരു പ്ലാനുണ്ട്. ഈ ലോക്സഭാ ഇലക്ഷനിൽ 6 സീറ്റിൽ BJPയെ വിജയിപ്പിച്ചില്ലെങ്കിൽ പിണറായി വിജയനെ എല്ലാം ആദ്യം അറസ്റ്റ് ചെയ്യുക. സ്വർണ്ണക്കള്ളക്കടത്തുണ്ട്, ഡോളർ കടത്തുണ്ട്, ലാവലിംഗ് കേസുണ്ട്, അങ്ങനെ 100,000 കേസുകളുടെ മുകളിലാണ് പിണറായി വിജയൻ ഇരിക്കുന്നത്. എന്നിട്ട് ആർത്തിയൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 25,000 കോടി രൂപ തട്ടിപ്പ് നടത്തി സുരക്ഷിതമായ സ്ഥലങ്ങളിൽ എത്തിച്ച ശേഷം എനിക്കൊന്നും ആർത്തിയില്ലേ, ഞാൻ 25,000 കോടി രൂപയെ മോഷ്ടിച്ചിട്ടുള്ളൂ, അതിലപ്പുറത്തേക്ക് എനിക്ക് ആർത്തിയൊന്നുമില്ല, ആർത്തിയാണ് പല CPM നേതാക്കന്മാർക്കും എന്നാണ് പറഞ്ഞത്. പാവം പിണറായി വിജയൻ ആർത്തീൻ്റെ അർത്ഥം അറിയുണ്ടാവില്ല. കാരണം മറ്റുള്ളവരിൽ നിന്നും കട്ടെടുത്ത് തട്ടിപ്പ് നടത്തി തിന്നുന്നത് ആർത്തിയല്ല എന്ന് ധരിക്കുന്ന ഒരാളാണ്. കാരണം തൻ്റെ പോക്കറ്റിൽ സുരക്ഷിതമായി പണമുണ്ടായിട്ടും ഇത്തവണ അദ്ദേഹം 25 ലക്ഷം രൂപയാണ് CS Vaidyanathan എന്ന് പറയുന്ന അഡ്വക്കേറ്റിന്, സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകന് കേസിന് വേണ്ടി കൊടുത്തത്. ഏതിന്? KSIDC എന്ന് പറയുന്ന സ്ഥാപനം ഈ പറയുന്ന ഈ CMRL കമ്പനിയുടെ 13% ഓഹരിയുള്ള ഭാഗമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരും നോട്ടീസിൻ്റെ ഭാഗമായിട്ട് CS വൈദ്യനാഥിനെയാണ് നിയമിച്ചത്. ഇപ്പോൾ ഇതാ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ തന്നെ വന്നിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം പറയാം, ആദ്യം അറസ്റ്റ് ചെയ്യുന്നത് ആരെയായിരിക്കും എന്നറിയാമോ? ആ വീണ വിജയനെയായിരിക്കും. അന്ന് പിണറായി വിജയൻ പൊട്ടിക്കരയും. അന്ന് വീണ വിജയൻ പിണറായി വിജയൻ്റെ മുഖത്തടിച്ചെന്ന് വരും. കാരണം എന്നെ കള്ളിയാക്കി, എന്നെ പെരുങ്കള്ളിയാക്കി, എന്നെ തട്ടിപ്പ് പഠിപ്പിച്ചു, എന്നെ തട്ടിപ്പ് നടത്താനും നിലനിൽക്കാനും വേണ്ടി തന്ത്രങ്ങൾ പഠിപ്പിച്ചു, കള്ളം പറയാൻ പഠിപ്പിച്ചു, അതേപോലെ ഞങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ വളഞ്ഞ വഴി കൂടെ പഠിപ്പിച്ചെടുത്തു. അതോടൊപ്പം മോഷ്ടിക്കാനും കൊള്ളക്കാരിയാവാനും സമൂഹത്തിലെ ഏറ്റവും മോശക്കാരിയാവാനും കൂടി പഠിപ്പിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ പിണറായി വിജയനെ മുഖത്തടിച്ചെന്ന് വരും. അത് ഉറപ്പാണ്. കാരണം ഒരു സ്വന്തം എത്ര തന്നെ കൊള്ളക്കാരനായാലും മാഫിയ തലവന്മാരായി മക്കളെ ഒരിക്കലും കള്ളത്തരത്തിന് അവരെ കൊണ്ടുപോകില്ല. കാരണം മക്കളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെന്താണ് ചെയ്യുക? അവർ യാതൊരു കള്ളത്തരത്തിലോ തട്ടിപ്പിലോ ബന്ധപ്പെടുത്താതെ അവരെ സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ച് അവരെ സുരക്ഷിതമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കും. പിണറായി വിജയൻ അങ്ങനെയല്ല. ഞാൻ മോഷ്ടിക്കുന്നുണ്ട്, നിങ്ങൾ മോഷ്ടാവണം, നിങ്ങൾ മോഷ്ടാക്കളെ മക്കളായിട്ട് വളരണം. പക്ഷേ ലോകത്തിന് മുന്നിൽ ഞാൻ രാഷ്ട്രീയ നേതാവാണ്, മുഖ്യമന്ത്രിയാണ്, ആനയാണ്, കുതിരയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിശേഷങ്ങൾ കൊടുക്കണം. കള്ളം മാത്രം പറയാൻ പഠിക്കണം. ഇതാണ് പിണറായി വിജയൻ പഠിപ്പിച്ചുള്ളത്. അവസാനം ഒരു കാര്യം ഉറപ്പായി, പിണറായി വിജയൻ്റെ മകൾ ആദ്യം അറസ്റ്റിലാകും. അതാണ് BJPയുടെ സ്ട്രാറ്റജി. അതിന് 8 മാസത്തെ ഒരു നീണ്ട കാലാവധി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു തന്ത്രമാണ്. സത്യത്തിൽ 2-3 മാസം മാത്രം മതി, ഇത് കുറഞ്ഞ സമയം മതി. പക്ഷേ അടുത്ത 8 മാസം കൊണ്ട് കേരളത്തിൽ CPM തകർത്ത് തരിപ്പണമാക്കി പിണറായി വിജയൻ BJPയുടെ കാൽക്കൽ കൊണ്ടുവയ്ക്കും. അതിനുവേണ്ടിയാണ്, അല്ല വേറൊന്നിനും വേണ്ടിയല്ല. എന്തായാലും പിണറായി വിജയൻ CPM അന്തകനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇനി അടുത്ത ഒരു ടൈമിൽ CPM ഉണ്ടാവില്ല കേരളത്തിൽ. കാരണം CPM Pinarayi Vijayan പൂർണ്ണമായി നശിപ്പിച്ചിരിക്കും. അതിൻ്റെ പേരിൽ അണികൾ തന്നെ പിണറായി വിജയനെ കല്ലെറിഞ്ഞോടിക്കുന്ന ഒരു ദിവസം വരും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. നന്ദി, നമസ്കാരം.